Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ 2.5 കിലോ ബിരിയാണി ഉണ്ടാക്കുന്നൊരു മെത്തഡാണ് കേട്ടോ. അതിനുള്ള ചേരുവകളാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. സവാള 15 എണ്ണം, തക്കാളി ഒരു 10 എണ്ണം എടുക്കുക. അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതുക്കിയത്, 2 ചെറുനാരങ്ങന്റെ നീര്, ചപ്പും പുതിനയും, തൈര്, പിന്നെ നമുക്ക് വറുക്കാൻ വേണ്ടിയുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇത്രയും ചേരുവകളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് ചേരുവകളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്, അതൊക്കെ നമുക്ക് വഴിയെ കാണാം എന്തൊക്കെയാണ് ഇടുന്നത് എന്നൊക്കെ. റൈസ് വേവിക്കാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ വെച്ച് സൺഫ്ലവറാണ് ഇതിലൊഴിക്കുന്നത്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് കോരുക, അതിനുശേഷം മുന്തിരി വറുത്ത് കോരുക. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള വറുത്ത് കോരുക. ഈ ഒരു ടൈമിൽ പുറത്ത് കല്ല് വെച്ച് തന്നെ നമ്മൾ അടുപ്പത്ത് റൈസ് വേവിക്കാനുള്ള വെള്ളവും ഉപ്പും അതിലേക്ക് സ്പൈസസും ആഡ് ചെയ്ത് നമ്മൾ നന്നായി തിളപ്പിച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി വറുക്കുമ്പോൾ അതിലേക്കൊരു പിഞ്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താ അറിയുക, ഈ ഉള്ളി വറുത്ത് കോരി വെച്ചാലും അതേ കളർ തന്നെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇതിട്ടുന്നത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ റൈസ് ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 90% വേവ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിത് ഓരോ ഓട്ടപാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന റെസിപ്പി ആയതുകൊണ്ട് ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറുത്ത് വാട്ടിയെടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇനി മറ്റ് ചേരുവകളൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ തീരെ ബിരിയാണി വെക്കാമെന്ന് അറിയാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും. അപ്പോൾ നന്നായി വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതുക്കിയത് ആഡ് ചെയ്യാം. അപ്പം വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കട്ടോ. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ തക്കാളി നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി, നമുക്ക് എരിവിനുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തു. ഇനി മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ പൊടികൾ നമ്മൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. ഒരു 1/4 കപ്പ് തൈര് ഒഴിക്കുക. അപ്പോൾ തൈരൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഈ ഒരു മിക്സൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്തു. അപ്പം ഈ ബിരിയാണിയിലേക്ക് ഉമ്മയാണ് ഇതിനുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൈക്കൊണ്ടാണ് കേട്ടോ അളന്നെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ടീസ്പൂൺ ആണെങ്കിലും ഉമ്മ അത് കൈക്കൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പൊടികളും ആഡ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഇതേപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് യോജിപ്പിക്കുന്നതിനിടയിൽ ഓരോരുത്തരുടെ ഭാഗമായിട്ട് വന്നിട്ട് മിക്സ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉമ്മ മിക്സ് ചെയ്തു, പിന്നെ ഞാൻ മിക്സ് ചെയ്തു, പിന്നെ എൻ്റെ മോള് വന്നു, അനിയത്തി വന്നു, അങ്ങനെ എല്ലാവരും കൂടിയാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും വക മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോക്കെ നോക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് ഇടുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഏലക്കായും പട്ടയും പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ അവിടെ പോയി അടങ്ങിയ പോലെ.
റൈസ് വേവിക്കുമ്പോൾ തന്നെ നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തിളപ്പിച്ചത്. അപ്പോൾ നന്നായിട്ടൊന്ന് ദമ്മിട്ടതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം, മുകളിലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കിട്ട പണിയായതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ റൈസും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം ഒന്നും ദമ്മിട്ട് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരമൊക്കെ ഒന്ന് നമ്മൾ അടുപ്പത്ത് വെച്ച് ദമ്മിട്ട് വെക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം റിഫൈൻഡ് ഓയിൽ ആയിരിക്കണം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഒഴിക്കാം, അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലാണെങ്കിൽ അത് ഒഴിക്കാം.
അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ ദമ്മിടൽ
നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏകദേശം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലൊരു കട്ടിയുള്ള കല്ലോ എന്തെങ്കിലുമൊക്കെ വെക്കുക. എന്നിട്ട് ഒരു പിടി ഓലക്കൊടി ഇതേപോലെ കത്തിച്ച് പാളിക്കാം. അതിനുശേഷം അതൊക്കെ കിടത്തി ദമ്മിട്ട് വെച്ചും കുറച്ച് നേരം വെക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ പരിപാടിക്കുള്ള ബിരിയാണി ഇവിടെ ദമ്മിട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് ചെറിയ അനിയത്തിയെ പ്രസവിച്ച് 90 കഴിഞ്ഞ് കൊണ്ടുപോണ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനുള്ള ബിരിയാണി വെപ്പാണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ അതാ നമ്മൾ വേറൊരു ചെമ്പട്ടിലേക്ക് റൈസ് മാത്രം കോരിയെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് RKG ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ബിരിയാണി റൈസ് വേറെ ചെമ്പട്ടിലേക്ക് ഇതേപോലെ മാറ്റി. അപ്പോൾ ഇനി സെർവ് ചെയ്യാം. അപ്പോൾ ദാ ടേബിളിൽ ദാ നിരത്തി വെച്ചിട്ടുണ്ട് ബിരിയാണി, അതിലേക്കുള്ള മസാല, ചിക്കൻ പൊരിച്ചത്, ബീഫ് വരട്ടിയത്, തൈര്, ചമ്മന്തി, അച്ചാറ്. ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ ഇന്നത്തെ ഗസ്റ്റിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. ഒരു രക്ഷയുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് ഇന്നത്തെ ഹൈലൈറ്റ്. അടിപൊളി ടേസ്റ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനിയും നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.